ബില്ലടച്ചിട്ടും ബലമായി ഫ്യൂസ് ഊരിക്കൊണ്ടുപോയി ലൈൻമാൻമാർ. അയ്യപ്പസ്വാമിമാരുടെ വസ്ത്രങ്ങളും ബാഗും തുന്നുന്ന ഷോപ്പിലാണ് ലൈൻമാന്റെ വൈരാഗ്യം നിറഞ്ഞ പെരുമാറ്റം. കണ്ണൂർ ഇരിട്ടിക്കടുത്ത് കരിക്കോട്ടക്കരിയിലാണ് സംഭവം. ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മാസപ്പടി വാങ്ങിയിട്ട് കിട്ടിയ കാശിന്റെ ജി എസ് ടിയും നികുതിയും പോലും അടയ്ക്കാത്ത വീണ വിജയന്റെ പിതാവും ഭർത്താവും ഭരിക്കുന്ന കേരളത്തിലാണ് നൂറും ഇരുന്നൂറും നക്കാപ്പിച്ച കാശിനു വേണ്ടി ജനങ്ങളുടെ ജീവിതവും പണിയും കച്ചവടവും ഒക്കെ ഇങ്ങനെ തകർക്കുന്നത്. ലൈൻമാൻ ഫ്യൂസ് ഊരാൻ എത്തിയപ്പോൾ ധനലക്ഷ്മി ടെക്സ്റ്റൈൽസ് ആൻഡ് ടൈലറിംഗ് സ്ഥാപനത്തിന്റെ ഉടമ എൻ ആർ രാജു ജീവനക്കാരന്റെ കയ്യെ കാല് പിടിച്ചു പറഞ്ഞതാണ്, ഇതാണ് ബില്ലടച്ച റെസിപ്റ്റ്, പണമടച്ചു, ഫ്യൂസ് ഊരരുത്, ഇന്ന് അയ്യപ്പന്മാർക്ക് കൊടുക്കേണ്ട വസ്ത്രങ്ങൾ വരെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നാൽ നിന്റെ കച്ചവടം എനിക്ക് നോക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് ലൈൻമാൻ ഫ്യൂസ് ഊരി പോവുകയായിരുന്നു. മറ്റു കച്ചവടക്കാരും നാട്ടുകാരും പറഞ്ഞിട്ടും ലൈൻമാൻ കേട്ടില്ല. തുടർന്ന് കെ എസ് ഇ ബി ഓഫീസിൽ കടയുടമ അന്വേഷിച്ചപ്പോൾ പണം കിട്ടിയതാണെന്നും എന്തുകൊണ്ടാണ് ലൈൻമാൻ ഫ്യൂസ് ഊരിയതെന്ന് അറിയില്ലെന്നുമാണ് അധികാരികളും പറഞ്ഞത്. ദൃശ്യങ്ങളിലേക്ക്.
ഇതാണ് അവസ്ഥ. ഒരു കേരളത്തിലൊരു പാവപ്പെട്ടവൻ ഒരു കാരണവശാലും ജീവിക്കാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം ഇതും തന്നെയാണ്. ഇതാ ഇവിടെ വെച്ച് കറണ്ട് ബില്ലടിച്ചിട്ട് കൂടെ കറണ്ട് ഊരിട്ട് പോയിരിക്കുക. കണ്ടാ, ഫീസില്ല. ബില്ലടിച്ചിട്ട് ഒരു മണിക്കൂറായി. ഇതിന് ഞാനിപ്പോൾ ഒരു സ്വാമിക്ക്, ഒരു ശബരിമലയിൽ പോകാനുള്ള സ്വാമിക്ക് ഇതിന് ജിബ് വെച്ച് കൊടുക്കണം. ഇതാ ഇതാണ് പ്രബുദ്ധ കേരളം. അതിങ്ങനെ കറക്കി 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 ഇതാ ഇതിനിപ്പോൾ ഇവരെ ജിബ് വെച്ച് കൊടുക്കണം. എന്താ ചെയ്യുക? കറണ്ട് ബില്ലടിച്ചിട്ട് നീ ബില്ലടിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ പേരിൽ അയാൾ എന്താ സംഭവം എന്നറിയില്ല. അയാൾക്ക് എന്താ എൻ്റെ മാല ഇതെല്ലാം കാണുമ്പോൾ തന്നെ, എൻ്റെ ദേഹത്ത് ഇതെല്ലാം കാണുമ്പോൾ തന്നെ അയാൾക്ക് കറുപ്പെല്ലാം കാണുമ്പോൾ എന്താ കലി കയറി അയാൾക്ക്. ആ ഫീസ് വരും അയാൾ. ആ ഇതാ കൺസ്യൂമർ നമ്പർ, ഇതാ കൺസ്യൂമർ നമ്പർ പതിനെട്ട് നൂറ്റി നാൽപ്പതിൻ്റെ കൺസ്യൂമർ നമ്പറാണ്.
എത്തിക്കാൻ പറ്റില്ല.
അറിയത്തില്ലേ?
ആ
ഇല്ലാട്ടോ,
നിങ്ങൾക്ക് ഓഫീസിൽ വിളിച്ച്, അല്ല, നിങ്ങൾക്ക്
ആ
ഇതാണ് ഇതാ ഇവരെ കൺസ്യൂമർ നമ്പർ ഇതാണ്.
ഓഫീസിൽ വിളിച്ച് ചോദിച്ചാൽ അറിയത്തില്ല അയാൾ പൈസ അടച്ചെന്ന്.
ഇതാ പൈസ.
ഇതാ ഇതാ പൈസ അടച്ചത്.
ആ പൈസ അടിച്ചിട്ടുണ്ട് പൈസ.
നിങ്ങൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ചാൽ അറിയാലോ പുള്ളി
എന്നിട്ട് പറയുന്ന ആ
ഇത് പൈസ വന്നില്ല.
പൈസ പുള്ളി പൈസ അവിടെ വന്നിട്ടുണ്ടോന്ന്.
എന്റെ ലിസ്റ്റ് എനിക്ക് തന്നെ രാവിലെ ഇതാ ഇതാ ഇത് നോക്കിയതാ എന്റെ
പൈസ വന്നില്ലെന്ന് പറയാൻ പിന്നെന്താ? പൈസ അടിച്ചിട്ടുണ്ട്. ഇതാ പൈസ അടിച്ച് ഇന്ന് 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 രാവിലെ പൈസ അടിച്ചിട്ടുണ്ട് ഞാൻ.
ഇത് നമുക്ക് പൈസ വന്നില്ല കേട്ടോ. അതാണ് തൊള്ളായിരത്തി നാൽപ്പത് റുപ്യ ഉണ്ടാ. അല്ലാണ്ട് നമ്മൾ വന്ന് ഊരില്ല.
ഇന്ന് ഇന്ന് രാവിലെ ഞാൻ പൈസ അടിച്ചിട്ടുണ്ട്.
എന്നാൽ ഇവർ എത്ര കാലം നമ്മൾ അടക്കാണ്ട്?
പൈസയുടെ സ്ലിപ്പ് ഇവിടെ ഉണ്ട് എൻ്റെ അടുത്തുണ്ട്.
ആ നമുക്കാണ് അക്കൗണ്ടിൽ പൈസ എത്തിയില്ല.
ആ ഇന്ന് രാവിലെ ഞാൻ പൈസ അടിച്ചിട്ടുണ്ട്.
അല്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കിയാൽ നിങ്ങൾക്ക്
ആ
ഇത് എല്ലാം
അറിയത്തില്ല? ഓഫീസിൽ വിളിച്ച് ചോദിച്ചാൽ
പൈസ ആ
നമ്മളിതാ ഇതിൽ നമ്മൾ വിളിച്ചു നോക്കണ്ട.
അറിയത്തില്ലേ?
ഇതിൽ വന്ന് കണ്ടു ഇത് കണ്ടാ തൊള്ളായിരത്തി നാൽപ്പത് കൺസ്യൂമർ എന്റെ
പൈസ ഞാൻ പൈസ അടിച്ചിട്ടുണ്ട്.
അല്ല, നിങ്ങളതിൽ വന്നില്ലല്ലോ.
ഫോണല്ലേ.
പൈസ അടിച്ച് അത്
ആ
ഓഫീസിൽ വന്നെന്ന് നിങ്ങൾക്ക് വിളിച്ചു ചോദിച്ചാൽ അറിയാമല്ലോ.
വന്നില്ലെങ്കിൽ നിങ്ങൾ വിളിച്ചു വെക്കേണ്ട കടമ നിങ്ങളെയാണ്, അല്ലാണ്ട് ഫീസ് കുറഞ്ഞല്ല ഇവിടെ വന്നിട്ട്.
എന്നിട്ട് എന്നിട്ടല്ലേ ഓഫീസ് വരണ്ടുള്ളൂ.
ആ
അല്ല, നമ്മൾ ആണെന്നാ ഞാൻ എനിക്കെന്നെ വിളിച്ചു നോക്കണ്ട. ഞാൻ ഇത് കാണുന്നില്ല എന്റെ ഫോൺ. അത് വിളിച്ചല്ലോ.
നിങ്ങൾ ഇത് വിളിച്ചു നോക്കാൻ പിന്നെ ആരാ വിളിച്ചു നോക്കുക?
നിങ്ങളൊന്ന് ഓഫീസിൽ വിളിച്ചു നോക്ക്. നിങ്ങൾക്കല്ലേ സംശയം?
ഞാനല്ല വിളിച്ചു വെക്കണ്ടേ, നിങ്ങൾക്കാണ് സംശയം, എനിക്ക് സംശയമില്ല.
നിങ്ങൾ ഏത്?
ഞാൻ പൈസ അടിച്ചിട്ടുണ്ട്, അത് എനിക്ക് യാതൊരു സംശയമില്ല.
ആ
അയാൾ അയാൾ പൈസ അടച്ചെന്ന് അയാൾ പറയുന്നുണ്ടല്ലോ.
ആ,
പിന്നെ പിന്നെ ഊരിന്റെ കാര്യമുണ്ടോ?
ഈ സമയം എത്തിയില്ല, അതാ പറഞ്ഞേ.
അത് എത്താൻ എങ്ങോട്ടാ പോകണ്ടേ പിന്നെ പൈസ?
അത് അത്
അല്ല, കഴിഞ്ഞ ദിവസം അടക്കേണ്ട പൈസ ഞാൻ എൻ്റെ അടുക്ക അന്ന് അടച്ചത് ഇത് ഊരാണ്ട് പോയാ വന്നിട്ട് എൻ്റെ അടക്കാൻ ഇപ്പൊ ഇന്നിപ്പോ അടച്ചിട്ട് അതിൽ പൈസ എത്തില്ല.
ആ ആ പൈസ അതന്നെ, പൈസ
അത്
ആ ആ അല്ല,
എത്താണ്ട് പൈസ എങ്ങോട്ടാ പോവാന്ന്.
സാമ്പത്തികമാണ്, ആ സാമ്പത്തികമാണ് പൈസ
നിങ്ങളെ പ്രശ്നം തന്നെയാണ്.
ആ,
പുള്ളി അടച്ചെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിനകത്ത് ആ തെളിവും
ആ
സ്ലിപ്പ് ഞാൻ കാണിക്കുന്നുണ്ട്, തെളിവ്
കാണുന്നുണ്ട്.
ആ
കാണിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ മേലെ എന്താ വേണ്ട ഇയാൾക്ക്?
പിന്നെ പിന്നെ അതിൽ കൂടുതൽ അതിൽ കൂടുതൽ പിന്നെ തെളിവ് എന്താ വേണ്ടത്?
ആ ആ എന്നാ പോര്.
ഏഹ് പൈസ അടച്ചതിന്റെ തെളിവുണ്ട്, പിന്നെ അതിൽ കൂടുതൽ തെളിവുണ്ടോ?
ആ അല്ല, പൈസ ഞാൻ അടച്ചിട്ടായിട്ട് പൈസ കാണിച്ചില്ല.
പൈസ ഇനി അടച്ചതായിട്ട് കാണിച്ചിന്. ആ, ഇനി പൈസ ഞാനയാളോട് പറഞ്ഞു, പൈസ അടച്ചെന്ന് പറഞ്ഞു.
എത്ര മണിയാണ് നിങ്ങൾ വിളിച്ചപ്പോൾ? ഏകദേശം എത്ര മണിയായിരുന്നുണ്ടോ അന്നേരം? ഒരു പത്ത് പത്തരയല്ലേ?
അല്ല, അയാൾ പിന്നെ എവിടെയാ സ്ഥലം? ആയാങ്കുടി. എവിടെയാ അങ്ങോട്ട് എവിടെയാ സ്ഥലം?
അല്ല, ഓഫീസിൽ എത്ര മണിയാകുമ്പോൾ പൈസ എത്തിയേ?
പൈസ അത് ഓഫീസിൽ ചോദിച്ചാലേ മനസ്സിലാവും.
അല്ലേ? ആ, ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. ആ പൈസ വന്നിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇതൊക്കെ ഒരു സ്ഥാപനമല്ലേ, എന്നാ അവർക്കൊന്നും ഒരു ഇത് വേണ്ടേ? നമ്മൾ പൈസ അയാളെ ഫോട്ടോസ് ഒന്ന് ഇതാക്ക്.
ആ, എടാ ഞാൻ തിരക്കിലാണ് രാജു ഉള്ളു.
ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. പണമടച്ചിട്ടും ഫ്യൂസ് ഊരുന്നത് ഇപ്പോൾ സ്ഥിരമാണ്. കോടികൾ നികുതി അടയ്ക്കാതെ വെട്ടിക്കുന്നവർ, അഴിമതി വാങ്ങുന്നവർ, ഒരു ഫ്യൂസും സർവീസ് വയറും പോയാൽ പോലും ആയിരങ്ങൾ കൈക്കൂലി വാങ്ങുന്നവർ ഒക്കെയാണ് ഇങ്ങനെ ഒരു തെറ്റും ചെയ്യാതെ പാവങ്ങളുടെ നെഞ്ചത്ത് കയറാൻ വരുന്നത്. പണമടച്ചിട്ട് വേണ്ട വിധത്തിൽ അപ്ഡേറ്റ് ആകുന്നില്ലെങ്കിൽ അത് കെ എസ് എഫ് ഇയുടെ സോഫ്റ്റ്വെയർ തകരാറാകാം. അതിന് ജനം ഉത്തരവാദിയല്ല. ഇങ്ങനെ ഫ്യൂസ് ഊരി ജീവിതം മുടിക്കുന്നതിന്, ജനങ്ങളുടെ ജോലി തടസ്സപ്പെടുത്തുന്നതിന് കേസെടുക്കാൻ വകുപ്പില്ല. എന്നാൽ നിയമവിരുദ്ധമായി ഫ്യൂസ് ഊരുന്നത് തടഞ്ഞാൽ ഔദ്യോഗിക കൃത്യനിർവഹണം എന്ന വകുപ്പിട്ട് കേസെടുക്കും. ഇത്തരം കാര്യങ്ങളിൽ ഇനിയെങ്കിലും നടപടി സ്വീകരിക്കണം. News desk Karma News.